നമസ്കാരം. പിണറായി മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാരുടെ കാലാവധി ഏകദേശം തീർപ്പായി കഴിഞ്ഞിരിക്കുന്നു. മന്ത്രി വീണ ജോർജിന്റെ രാജിക്ക് ഇനി ഏറെ താമസമില്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. വനം മന്ത്രി ശശീന്ദ്രനെ ഒട്ടും വൈകാതെ പുറത്താക്കിയേക്കും. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്കും അധികം വൈകാതെ വിശ്രമ ജീവിതത്തിലേക്ക് കടക്കേണ്ടി വന്നേക്കാം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിനെ ഇനി മത്സരിപ്പിക്കാനേ ഇടയില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രത്തോളം പരാജയം സംഭവിച്ച ഒരു മന്ത്രിസഭ ഉണ്ടായിട്ടില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ഒന്നടങ്കം വിധി പറയുകയാണ്. ഓരോ മന്ത്രിയും ഓരോ ജാതിയുടെ കൂടി പ്രതിനിധിയായതോടുകൂടി മന്ത്രിമാരെ പുറത്താക്കാൻ പിണറായി വിജയന് സാധിക്കുന്നില്ല. എന്നാൽ വൻ പരാജയമെന്ന് മുദ്രകുത്തിയ മന്ത്രിമാരെ എല്ലാം ഒഴിവാക്കാനോ മാറ്റി പ്രതിഷ്ഠിക്കാനോ ഉള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ സർക്കാർ. ഭാവി മുഖ്യമന്ത്രി എന്ന് കേരളം സാധ്യത കൽപ്പിച്ച കെ കെ ശൈലജയെ ഒഴിവാക്കി പിണറായി വിജയൻ കൊണ്ടുവന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ് തൊട്ടതെല്ലാം പരാജയമായിരുന്നു. നിപ്പ മുതൽ എലിപ്പനി വരെ കേരളത്തിൽ മഹാരോഗങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കെ മരുന്നും മന്ത്രവുമില്ലാതെ അനേകർ വലയുകയാണ്. സർക്കാർ ആശുപത്രി സംവിധാനം അപ്പാടെ പരാജയപ്പെട്ട സാഹചര്യത്തിലും വീണയ്ക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയുന്നില്ല. ലളിത ജീവിതവും ഉയർന്ന ചിന്തയുമാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രധാന സ്വഭാവമെന്നാണ് പൊതുവെ പറയാറുള്ളത്. ആഡംബര ജീവിതം നയിച്ചതിന്റെ പേരിൽ പ്രവർത്തകർക്കും നേതാക്കൾക്കുമെതിരെ നടപടിയെടുത്തിട്ടുള്ള പാർട്ടിയാണ് സി പി എം. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡയെ കാണാനായി ഡൽഹിക്ക് പോയ വീണ ജോർജിന്റെ ഹാൻഡ് ബാഗ് പോലും മുൻപ് വിവാദം സൃഷ്ടിച്ചതാണ്. ബാഗിന്റെ സ്ട്രാപ്പിൽ എംപോറിയോ അർമാനി എന്നെഴുതിയത് മാധ്യമ ക്യാമറകളിൽ കുടുങ്ങി. ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വില കൂടിയ ലേഡീസ് ബാഗുകളിൽ ഒന്നാണ് എംപോറിയോ അർമാനി. അതിന്റെ വിലയാകട്ടെ ഇരുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ്. പാവങ്ങളുടെ പാർട്ടിയിലെ ധനാഢ്യയായ മന്ത്രി ഇത്തരത്തിലും വിവാദം സൃഷ്ടിച്ചു. കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ അടുത്ത തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാനുള്ള പ്രധാന സാധ്യത ആരോഗ്യവകുപ്പിലെയും വനം വകുപ്പിലെയും വീഴ്ചകൾ തന്നെയായിരിക്കും. വന്യമൃഗങ്ങൾ നാട്ടിൽ വാഴട്ടെ എന്ന മട്ടിലുള്ള നാക്കും വാക്കും നോട്ടവുമായി ഭരിക്കുന്ന വനമന്ത്രി യാഥാർത്ഥ്യങ്ങളൊന്നും തന്നെ അറിയുന്നില്ല. ആഴ്ചയിൽ ഒന്നും രണ്ടും പേരെ വന്യമൃഗങ്ങൾ അരുംകൊല ചെയ്യുന്ന സാഹചര്യത്തിൽ പോലും മന്ത്രി ശശീന്ദ്രൻ ഉറങ്ങുകയാണ്. സംസ്കാരം തൊട്ടു തീണ്ടാത്ത വർത്തമാനവും വിവരക്കേടും പറയുന്ന സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ വിടുവ നിയന്ത്രിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. കേരളത്തിൽ നെൽകൃഷി ഇല്ലെങ്കിലെന്താ, ആന്ധ്രാപ്രദേശിൽ നിന്ന് അരി വരുമല്ലോ എന്ന് വിടുവ പറഞ്ഞ മന്ത്രിയാണ് സജി ചെറിയാൻ. ജനങ്ങളെ ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടനയാണ് ഇന്ത്യയുടേതെന്നും ഇതിന്റെ മുക്കും മൂലയിലുമെല്ലാം കുറച്ച് നല്ല കാര്യങ്ങൾ എന്ന പേരിൽ ജനാധിപത്യം, മതേതരത്വം, കുന്തം കുടച്ചക്രം എന്നെല്ലാം എഴുതി വെച്ചു എന്നതല്ലാതെ സാധാരണക്കാരെ ചൂഷണം ചെയ്യുക എന്നത് മാത്രമാണ് ഇതിന്റെ ഉദ്ദേശമെന്നും സജി ചെറിയാൻ മല്ലപ്പള്ളിയിൽ നടത്തിയ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. ഇതേ തുടർന്ന് രാജിവെക്കേണ്ടി വന്ന സജി ചെറിയാൻ പിന്നീട് മന്ത്രിസഭയിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. കേരളത്തിൽ മരണനിരക്ക് കുറയുന്നത് കൊണ്ടാണ് സംസ്ഥാനം പെൻഷൻ ബാധ്യതയിലാകാൻ കാരണമെന്ന് പ്രസംഗിച്ചത് ഇതേ സജി ചെറിയാൻ തന്നെയാണ്.
കേരളത്തിലെ ആശാ വർക്കർക്ക് ഇരുന്നൂറ്റി അൻപത് ദിവസ കൂലിക്ക് ജീവിക്കാൻ എന്താണ് പ്രയാസമെന്ന് ചോദിച്ചയാളാണ് സജി ചെറിയാൻ. കേരളത്തിൽ മരണനിരക്ക് കുറയുന്നത് സർക്കാരിന്റെ പെൻഷൻ ബാധ്യത വർദ്ധിപ്പിക്കാൻ കാരണമായി എന്ന സൂചനയോടെ മന്ത്രി സജി ചെറിയാന്റെ പ്രസംഗം പെൻഷൻ പറ്റുന്ന ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട് എന്നതും മറന്നുകൊണ്ടുള്ളതായിരുന്നു. മരണസംഖ്യ വളരെ വളരെ കുറവാണ്. എല്ലാവരും മരിക്കണമെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ആരോഗ്യ പരിപാലനത്തിൽ കേരളം ഒന്നാമതാണ്. അതും പ്രശ്നമാണ്. ജനിക്കുന്നത് മാത്രമല്ല, മരിക്കുന്നതും വളരെ കുറവാണ്. ഭാവി മുഖ്യമന്ത്രിയാകാൻ പിണറായി ഓമനിച്ചു കൊണ്ട് നടക്കുന്ന പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് തരിപ്പണമായി കഴിഞ്ഞു. ദേശീയപാത നിലം പൊത്തുമ്പോഴൊക്കെ കേന്ദ്ര സർക്കാരിന്റെ മേൽ കുറ്റം ചാർത്തി വെച്ച് പിണറായി മരുമകനെ ന്യായീകരിക്കുകയാണ്. പിണറായി മരുമകൻ റിയാസിനെ എത്ര നാളിങ്ങനെ എണ്ണ തേപ്പിക്കുമെന്നതിനെ ചോദ്യം ചെയ്യാൻ പാർട്ടിക്ക് സാധിക്കുന്നില്ല. ഇതിനൊപ്പമാണ് വായി തുറന്നാൽ മണ്ടത്തരവും ധിക്കാരവും ധാർഷ്ട്യവും മാത്രം പ്രകടിപ്പിക്കുന്ന C P M secretary M V ഗോവിന്ദന്റെ വിവരക്കേടുകൾ. ആശാ വർക്കർമാരുടെ സമരത്തെ പുച്ഛിച്ചു തള്ളിയ പിണറായി വിജയനോടുള്ള അമർഷം നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുകയുണ്ടായി. നിലമ്പൂരിൽ ഇത്ര കനത്ത പരാജയത്തിന് കാരണമായത് പിണറായി വിജയൻ സർക്കാരിനോടുള്ള അമർഷമാണ് എന്ന് തിരിച്ചറിയാൻ സി പി എമ്മിന് സാധിച്ചിട്ടില്ല. നെല്ല് വിറ്റതിന്റെ പണം കൊടുക്കാനോ അവശ്യ ഭക്ഷ്യ സാധനങ്ങൾ എത്തിക്കാനോ പ്രാപ്തിയില്ലാത്ത കൃഷിമന്ത്രിയും കേരളത്തിലെ വൻ പരാജയം തന്നെയായിരിക്കുന്നു. ധനകാര്യം കൈകാര്യം ചെയ്യുന്നതിൽ വമ്പൻ പരാജയമായ ധനമന്ത്രിയെ കൊണ്ട് കേരളത്തെ കരകയറ്റാനാവില്ല എന്നതും വ്യക്തം. പൊട്ടത്തരം മാത്രം പറയുന്ന മന്ത്രി ശിവൻകുട്ടിയും മത്സരരംഗത്ത് ഉണ്ടാകില്ല. ജോസഫ് മുണ്ടശ്ശേരി ഇരുന്ന കസേരയിൽ പിണറായി ശിവൻകുട്ടിയെ ഇരുത്തിയത് തന്നെ ഒരു മഹാസംഭവമാണ്. എന്തായാലും ആകെ മൊത്തം പിണറായി മന്ത്രിസഭയെ ഒന്ന് ഇരുത്തി അവലോകനം ചെയ്യുന്നവർക്ക് മനസ്സിലാകും ഇത്രയും അധപ്പതിച്ചൊരു മന്ത്രിസഭ ഇതിനു മുൻപ് കേരളക്കര കണ്ടിട്ടില്ല എന്നത്.